സീബ്ര ലൈനിലെ ആളുകൾ കടക്കുമ്പോൾ പോലും അപമര്യാദയായിട്ട് നിർത്താതെ പോകുന്ന കാഴ്ച ഞാൻ പല വീഡിയോയിലും തൃക്കണാപുരം തങ്ങൾപ്പടി എൻ്റെ നാട്ടിൽ നിന്ന് കാണിച്ചതാണ്. ഇവിടെ കോളേജും സ്കൂളൊക്കെ വിട്ട സമയത്ത് പോലും സീബ്ര ലൈൻ എന്തിനാന്നുള്ളത് മനസ്സിലാക്കാത്ത ഡ്രൈവേഴ്സാണ്. കണ്ടോ, വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടോ? ഇതിനാണ് ഒരു ശാശ്വത പരിഹാരം വേണ്ടത്. നമസ്കാരം, Edavela Rafi. ഞാനീ വിവരം പല വീഡിയോയിലും പറഞ്ഞതാണ്. പലപ്പോഴായിട്ട് ഇവിടുന്ന് തന്നെ, ഇപ്പോൾ ഇവിടെ നിന്നല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സീബ്ര ലൈനിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. ഏറ്റവും തിരക്ക് കൂടിയ പ്രദേശങ്ങളിലും ആളുകൾ സാന്ദ്രതയുള്ള പ്രദേശങ്ങളിലാണ് നമ്മൾ കടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഡിപ്പാർട്ട്മെൻറ്റുകൾ അത് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സീബ്ര ലൈനുകൾ വരയ്ക്കുന്നത്. ഈ സീബ്ര ലൈൻ എന്തിനാന്ന് പോലും ആളുകൾക്ക് അറിഞ്ഞൂടാ. പിന്നെ ഈ തങ്ങൾപ്പടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇവിടെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ വാഹനങ്ങൾ, ബസ്സുകൾ കുറേ അപ്പുറമോ ഇപ്പുറമൊക്കെ കൊണ്ടുപോയി നിർത്തും. കണ്ടോ, ഇപ്പോൾ ഒരു മര്യാദക്കേട് കാണിച്ചു തരാം. നോക്കൂ, ആ ബസ് നേരെ നിൽക്കുന്നത് സീബ്ര ലൈനിന് ഒട്ടും നടുക്കലാണ് നിൽക്കുന്നത്. എന്താ സീബ്ര ലൈനിൻ്റെ രണ്ട് വരകളുണ്ടോ? അപ്പുറത്ത് വര കണ്ടോ? അപ്പുറം ഇപ്പുറമാണ്, നടുക്കളാണ് സീബ്ര ലൈൻ. പെട്ടെന്ന് എമർജൻസി ഒരാൾ മുറിഞ്ഞ് കിടക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കണ്ടോ, ഇതൊക്കെയാണ് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒന്ന് ഇടപെട്ടുകൊണ്ട് ഇവർക്കൊക്കെ ഒരു വാർണിംഗ് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, ആ ആളുകൾ പുറകിലൂടെ കിടക്കേണ്ട അവസ്ഥ. പുറത്ത് ബസ് വന്ന് എന്ത് ചെയ്യും, ഒരു വണ്ടി വന്ന് എന്ത് ചെയ്യും, ആളുകൾക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു ഇവിടുന്ന് ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. ഈ സ്പോട്ട്, ഇതേ സ്പോട്ടിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. കുമ്പിടിയിൽ നിന്ന് വന്ന് ബസ് ഇറങ്ങിയിട്ട് റോഡ് മുറിഞ്ഞ് കിടക്കുകയായിരുന്നു. പുറകിലൂടെ കടന്നപ്പോൾ അറിഞ്ഞില്ല. ഈ സീബ്ര ലൈനിൽ നിന്ന് ആളുകൾക്ക് കടക്കാനുള്ളതാണ്. അതിൻ്റെ ഒത്ത നടക്കെ വണ്ടി നിർത്തിയിട്ടാണ് ഈ ആളുകളെ കയറ്റുന്ന ഒരവസ്ഥ ഇവിടെ തങ്ങൾപ്പടിയിലുള്ളത്. ഇത് സ്ഥിരം കാഴ്ചയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധിക്കണം. നിർബന്ധമായിട്ടും ഇതിനെതിരെ ഒരു എന്താ പറയുക, ഒരു ബോധവൽക്കരണം നടത്തും. ഞാൻ അവർക്കൊരു പണിഷ്മെൻറ്റ് കൊടുക്കാനൊന്നുമല്ല പറഞ്ഞത്. അവർക്ക് ബോധമുണ്ട്, അറിവും തിരിച്ചറിവുണ്ടല്ലോ. തിരിച്ചറിവില്ലാത്ത പ്രശ്നമാണ്. അറിവുണ്ട്, ഇത് റോഡാണെന്നും. കണ്ടോ, റോഡ് സുരക്ഷയെക്കുറിച്ചൊക്കെ ആർ ടി ഓഫീസർമാർ കണ്ടോ, വണ്ടി പുറകിൽ എഴുതി പിടിച്ചിട്ടുണ്ട്. അതൊക്കെ കാറ്റി കണ്ടോ, ഇതാണ് മക്കളിങ്ങനെ കിടക്കേണ്ട അവസ്ഥയിലേക്കും വന്നു. എന്താ കാരണം? സീബ്ര ലൈനിലിരുന്നോ വണ്ടി നിർത്തിയിരുന്നത്. മര്യാദകേടിൻ്റെ അങ്ങേയറ്റാണ്. ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറയുന്ന തൃക്കണാപുരം എം എസ് കോളേജ്, അതുപോലെ തന്നെ എം എസ് എഞ്ചിനീയറിംഗ് കോളേജ് മുകളിൽ ക്യാമ്പസ് സ്കൂള്, ഒപ്പം തന്നെ കെൽട്രോൺ കമ്പനി, ഒപ്പം തന്നെ അവിടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, നേരെ അപ്പുറത്ത് പോയ arts and science college, Thrikkanapuram L P school, തൊട്ടടുത്ത് തന്നെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ. അങ്ങനെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വന്നും പോയും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വിദ്യാർത്ഥികളാകുമ്പോൾ അത്രയും അധ്യാപകർ, അനുബന്ധ പ്രവർത്തകരൊക്കെ വേണമല്ലോ. അപ്പോൾ ഏറ്റവും തിരക്ക് കൂടിയ എടപ്പാളിന് കുറ്റിപ്പുറത്തിന് നടുക്കിൽ ഏറ്റവും തിരക്ക് കൂടിയ ഒരു പ്രദേശമാണ് തൃക്കണാപുരം തങ്ങൾപ്പടി ജംഗ്ഷൻ എന്ന് പറയുന്നത്. അത് നല്ല ആലോചിച്ചിട്ട് വേണം അത് എന്താ പറയുക, ആളുകൾ വണ്ടി വാഹനങ്ങൾ ഓടിക്കാനും നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം നിർബന്ധമായിട്ട് ഓടിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികൃതരോട് ഇതാ പറയാനുള്ളൂ. ഇതെന്തായാലും ഷെയർ ചെയ്തിട്ട് ഇപ്പോൾ ആ മര്യാദകേട് കാണിക്കുന്ന ആൾക്കാരുടെ നമ്പർ അതിനകത്ത് കാണിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അവർക്കൊക്കെ ഒരു വാണിംഗ് കൊടുക്കുക. മാതൃകപരമായ രീതിയിൽ തങ്ങൾപ്പടിയെ രക്ഷിക്കുക. സ്ഥിരമായിട്ട് പോലീസ് ഡ്യൂട്ടിക്ക് നന്നായിരിക്കുന്ന അഭിപ്രായമുണ്ട്. തൽക്കാലം നിർത്തുന്നു. ബ്രേക്ക്.